Kozhikode Beypore international water ഫെസ്റ്റിൽ കൗതുക കാഴ്ചയായി I N S Kalpeni. Indian നാവികസേനയുടെ യുദ്ധക്കപ്പലായ കൽപ്പേനിയെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തുറമുഖത്തെത്തുന്നത്. ഫെസ്റ്റിന്റെ ആദ്യ ദിനം മുതൽ കൽപ്പേനി പ്രദർശനത്തിനുണ്ടെങ്കിലും എന്നും കപ്പൽ കാണാൻ ആളുകളുടെ തിരക്കാണ്.
I N S Kalpeni എന്ന് കേട്ടിട്ടുണ്ടോ? ദേ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ് I N S Kalpeni. നാവികസേനയുടെ യുദ്ധക്കപ്പലാണിത്. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിനെത്തിയാൽ കപ്പൽ നേരിട്ട് കാണുക മാത്രമല്ല, ഇതിൻ്റെ അകത്ത് കയറി ഇതിലെ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നേവി ഉദ്യോഗസ്ഥരോട് നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനും പറ്റും. നമുക്കൊന്ന് പോയി നോക്കാം.
ഓളപ്പരപ്പിലെ ജലോത്സവം പൊടി പൊടിക്കുകയാണ്. അതിനിടയിൽ നീണ്ടു നിൽക്കുന്ന ഈ ക്യൂ എങ്ങോട്ടാണെന്നല്ലേ? നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ കയറാനുള്ള തിരക്കാണിത്. ബേപ്പൂരിന്റെ സായാഹ്നങ്ങളെ മനോഹരമാക്കി അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിൽ ശ്രദ്ധേയ സാന്നിധ്യമാവുകയാണ് ലക്ഷദ്വീപിലെ കൽപ്പേനി ദ്വീപിന്റെ പേരിലുള്ള I N S Kalpeni. രണ്ടായിരത്തി പത്തിന് ശേഷം കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണിത്. തീരസംരക്ഷണം, കടൽ നിരീക്ഷണം, വേഗത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾ എന്നിവയായിരുന്നു കൽപ്പേനിയുടെ പ്രധാന ചുമതലകൾ. വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി ബേപ്പൂർ തുറമുഖത്തെത്തിയ I N S കൽപ്പേനിയെ കോഴിക്കോട്ടുകാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
നല്ല രസമുണ്ട്.
ആദ്യമായിട്ട് വരിക?
ആ, ആദ്യമായിട്ട് വരിക.
എല്ലാം ചുറ്റി കണ്ടോ?
ഓ ഓ.
ജീവിതത്തിൽ ഒരു മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഏതായാലും നല്ല എൻജോയ് ചെയ്തു.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ലൈഫിൽ എപ്പോഴും കാണാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
കുറേ നേരം നമ്മൾ ക്യൂവിൽ നിന്നെങ്കിലും അത് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ജസ്റ്റ് ബേപ്പൂർ ഫെസ്റ്റ്, പിന്നെ എയർ ഷോ ഇതൊക്കെ കാണാൻ വേണ്ടിയായിരുന്നു വന്നത്. ഇത് ഒരു ഫസ്റ്റ് ടൈമാണ്. ഈ നേവി ഇതൊക്കെ എക്യുപ്മെന്റ്സ് ഒക്കെ മനസ്സിലാക്കി തന്നു ഉള്ളിന്ന്. നല്ല എക്സ്പീരിയൻസ്.
ക്രിസ്മസ് അവധിക്കാലമായതിനാൽ കുട്ടികളോടൊപ്പം കുടുംബസമേതമാണ് എല്ലാവരും എത്തിയത്. ആദ്യമായി ഒരു യുദ്ധക്കപ്പൽ നേരിൽ കണ്ടതിന്റെ സന്തോഷവും കൗതുകവും Kozhikode ഇന്റെ മേയർക്കും ഉണ്ടായിരുന്നു.
നേരത്തെ ഒന്നും ഇങ്ങനെയൊരു നേവിയുടെ ഒരു ഇങ്ങനെയുള്ളൊരു ഷിപ്പിൻ്റെ അകത്ത് കയറിയുള്ള അനുഭവം ഉണ്ടായിരുന്നില്ല. അപ്പം കണ്ടപ്പോൾ ഒരു ആകാംക്ഷ തോന്നി, കാണണമെന്നൊരു താല്പര്യം തോന്നി കേട്ടോ.
ആളുകൾ വലിയ വരവേൽപ്പാണ്.
അതെ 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 അതെ. അപ്പോൾ അതാണ് ഇത്രയും വലിയ ആൾക്കൂട്ടം ഇത് കാണാൻ വേണ്ടി വന്നു ചേരുന്നതല്ലോ. ഈ പ്രത്യേകത കാണാൻ നമ്മളെല്ലാം പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഞാനും അങ്ങനെ തന്നെയേ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടപ്പോൾ അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞു, അത്ര തന്നെ.
കപ്പലിന്റെ മുൻവശത്തെ ഡെക്ക്, പിൻവശമായ ക്വാർട്ടർ ഡെക്ക്, കപ്പലിനകത്തെ സുരക്ഷാ സംവിധാനങ്ങൾ, ആയുധങ്ങൾ എന്നിവ നേരിട്ട് കാണാനും അവസരമുണ്ട്.
We are very happy and glad to be here with the Beypore. Uh, it also uh, brings in a lot of uh, maritime consciousness. നമ്മുടെ യൂത്തിൽ N C C cadets, students, And also in the local youth and also in the fishermen. Maritime consciousness കൊണ്ടുവരാനും നമ്മുടെ നേവിയുടെ റോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും അവർക്ക് നമ്മുടെ ഓരോ പ്രവർത്തികൾ കണ്ട് അറിയാനും ആ, വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഇന്ത്യൻ നേവിയുടെ ഉൽപ്പന്നങ്ങളായ കോട്ട്, തൊപ്പി, കീച്ചെയിൻ തുടങ്ങിയവ ഉൾപ്പെടുന്ന പ്രദർശനവും വിൽപ്പനയും ഇതിനൊപ്പമുണ്ട്.
കടൽ മാർഗം വരുന്ന അപകടങ്ങളെയെല്ലാം പ്രതിരോധിക്കുന്ന I N S കൽപ്പേനിക്ക് ഗംഭീര വരവേൽപ്പാണ് കോഴിക്കോട്ടുകാർ നൽകുന്നത്. അതീന്ദർ ജിത്തുവിനോടൊപ്പം ദിൽഷ തിലകൻ, News Malayalam, Kozhikode.